പാവി ചെന്നോളും പാതാളം പറഞ്ഞത്രേ.
എന്ത്?
പാവി ചെന്നോളും പാതാളം പറഞ്ഞ ഞാൻ വരിക കാരണം നിങ്ങൾക്ക് അതും നോക്കി കണ്ടില്ല.
പാവി പാവി ചെല്ലണം പാതാളന്നോ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
എല്ലാവർക്കും ആ അതാണ്.
സ്വാഗതം.
അതിനിപ്പോ എവിടെ ആയാലും അത് മുടക്കാൻ പാടില്ല. അത് എവിടെയായാലും നമ്മൾ നമ്മളെ റോഡിൽ പറയണം, പാലക്കാടായാലും കൊല്ലത്തായാലും. ഏ അപ്പൊ ഗേസ്, അങ്ങനെ നമ്മൾ പോവാണ് പോവാണ് പോവാണല്ലേ മാ മെയ് നമ്മൾ പോവല്ലേ? എങ്ങട്ടാ പോണത്?
പാലക്കാട്ട്
പാലക്കാട്ടേക്ക് പോണത്. പാലക്കാട്ട് നിങ്ങളിപ്പോഴൊന്നും നിങ്ങൾ വിടൂല, അത് നിങ്ങൾ പേടിക്കണ്ട. പാലക്കാട്ട് ഏതായാലും ഇപ്പോഴൊന്നും വിടൂല.
നമ്മൾ നേരെ ഹോസ്പിറ്റൽ.
യെസ്, അപ്പൊ ഉമ്മയുടെ കയ്യിലുള്ള ഫയലൊക്കെ കണ്ടപ്പോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും മക്കളെ, നമ്മൾ ചക്കരനെ കാണിക്കാൻ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. അപ്പോ ചക്കര എവിടെ പോയി?
ചക്കര
ഓ, ചെരുപ്പെടു.
ഏ എല്ലാം മറ്റേ പൂച്ചക്കുട്ടികളൊക്കെ കൂട്ടുന്ന തുറന്നിട്ടമാതിരി കണ്ടോടത്തൂടെ പോയോ?
ഞാൻ പിന്നെ പുറത്തിറങ്ങൊക്കെ ഇല്ലാത്തോണ്ട് ഞാൻ എടുത്ത ബോക്സിൽ വെച്ചു.
ഹലോ, ആ വീടിന്ന് പുറത്തിറങ്ങാനില്ലാത്തതുകൊണ്ട് കണ്ടോടത്തൂടെ പോയോന്നാ ഞാൻ നോക്കണത്.
എടുത്താ?
ആ എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോ ഇന്ന് നമ്മൾ പോകുന്നത് ചക്കരനെയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോവാണ്. അപ്പോ ആ ആറ് മാസമായിട്ടുണ്ട് ഇപ്പോ. അപ്പൊ ബെഡ് റെസ്റ്റ് ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതാണ് പോകുന്നത്.
ഉമ്മ ഇന്ന് ഡോക്ടറെ കണ്ടാലല്ലേ അറിയുള്ളൂ എങ്ങനെയുണ്ട്, ഭേദമുണ്ടോന്നൊക്കെ. കഴിഞ്ഞ സ്കാനിങ്ങിലായിരുന്നു കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നത്.
ഉം ഉം.
അപ്പോ അന്ന് ഡോക്ടർ പറഞ്ഞതാണ്, ആ അന്ന് പറഞ്ഞതാണ് ഫുള്ള് റെസ്റ്റ് എടുക്കണം, ബെഡിൽ നിന്ന് നീക്കരുത് എന്നൊക്കെ പറഞ്ഞതാണ്.
ഇനി ഡോക്ടർ സ്കാൻ ചെയ്യാൻ പറയുമെങ്കിൽ ചെയ്യാം.
അപ്പൊ ഇന്ന് ഡോക്ടർ വീണ്ടും സ്കാൻ ചെയ്യാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ
ഡോക്ടർ പറഞ്ഞില്ലെങ്കിൽ ചക്കര പറയുമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
സ്കാൻ ചെയ്യോ? അപ്പൊ സ്കാൻ ചെയ്താലല്ലേ അറിയുള്ളൂ എന്താണ് റെസ്റ്റ് എടുത്തതിനൊക്കെ ഉപയോഗം ഉണ്ടോ ഇല്ലേ എന്നൊക്കെ, അങ്ങനെയല്ലേ അറിയുള്ളൂ, അറിയാൻ പറ്റുള്ളൂ.
അറിയാൻ പറ്റും.
അപ്പോ നമ്മൾ അങ്ങനെ ഇതാ ഹോസ്പിറ്റലിലോട്ട് പോവാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോ എല്ലാ പ്രാവശ്യവും ഞാനും ഉമ്മയും മാത്രമാണ് പോകില്ല. അപ്പൊ ഇന്ന് ചക്കരയുടെ ഉമ്മ കൂടി ഉണ്ടല്ലേ? ഉമ്മാക്കും കാണണമെന്നാ പറഞ്ഞല്ലേ ഉമ്മ? ഉമ്മ ആ നമ്മുടെ ആസ്പത്രിയൊക്കെ ഒന്ന് കാണാം.
നിങ്ങളുടെ ആസ്പത്രി ഒന്ന് കാണണം.
ഏതായാലും മകളെ കാണിക്കുന്ന ഹോസ്പിറ്റൽ ഏതാണ്, ഡോക്ടർ ഏത് ഡോക്ടറെ കാണിക്കണത് എന്നൊക്കെ ഉമ്മാക്കും കാണണമെന്ന് പറഞ്ഞില്ലേ?
അതെ, അല്ലേ, ചിലപ്പോ നിങ്ങൾ കള്ളത്തരം പറഞ്ഞാലോ?
അതാണ്, അത് പറയാൻ പറ്റൂലേ, ചിലപ്പോ കള്ളത്തരം നമ്മൾ പറഞ്ഞാലോ. അതിന്റെ ഒക്കെ അറിയണല്ലോ, അതാണേ, എല്ലാം അറിയണേ.
അറിയണല്ലോ, പെട്ട കള്ളക്കെല്ലാം അറിയണേ.
ഒരുപാട് പുറകിലോട്ടാണല്ലോ ഇത്.
ഫോണ് ചക്കര ഒന്ന് വലിച്ച് മുന്നിൽ മതി, ഇതൊന്ന് വലിക്കുക. അവിടെ ഒരു സാധനം ഉണ്ട്, അതാ പറ്റൂലല്ലേ ഉമ്മ? തള്ളും തള്ളുമ്മ അത് മുന്നിക്ക്. ആ പോട്ടെ, തള്ളിക്കോ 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 തള്ളിക്കോ. ആ മതി, മതിയോ?
ആ, മതി.
സ്ഥലമായോ? ആ ഓക്കെ ഓക്കെ, റെഡി ആയല്ലേ?
ഉം.
അപ്പോ ഒക്കെ അറിയണം അല്ലേ അമ്മ?
പറയണം.
അപ്പൊ നമ്മള് ഫോണിൽ കൂടെ അല്ലേ വിളിച്ച് പറയലുള്ളൂ, ഇപ്പൊ ഉള്ളതാണോ?
ആ, അതിപ്പോ നേരിട്ട് കാണാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അതാണ്. അപ്പൊ നിങ്ങളെ നേരിട്ട് കണ്ടത് വിശ്വസിക്കുള്ളൂ.
അപ്പൊ അത് കാണാൻ വിശ്വസിക്കോളൂ.
പടച്ചോനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഞാൻ ഫോണിൽ കണ്ട
വിശ്വസിക്കും.
അപ്പൊ പടച്ചോനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
പഠിച്ചോനെ കണ്ടിട്ടില്ല.
അപ്പൊ പടച്ചോ ഇല്ലേ?
ഉണ്ട്.
മറ്റേ കിളിച്ചുണ്ട മാമത്തിലേക്കുമ്പോ നിങ്ങൾ ദുബായ് കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ദുബായ് ഇല്ലേ? നമ്മൾ കണ്ടതേ വിശ്വസിക്കുള്ളൂ എന്ന് ശ്രീനിവാസനോട് പറഞ്ഞത് അതേമാതിരി. അപ്പൊ ഏതായാലും മക്ക് കൂടി ഇന്ന് കാണാം ഹോസ്പിറ്റൽ ഏതാണ്, ഏത് ഡോക്ടറാണ് എന്നൊക്കെ അല്ലേ. ചക്കരുടെ ഹോസ്പിറ്റൽ, പക്ഷേ ഹോസ്പിറ്റലിൽ നിന്ന് ചക്കരുടെ ഡോക്ടർ നല്ല ഡോക്ടറാ, അടിപൊളി ഡോക്ടറാ. എന്നുവെച്ചെല്ലാം മനസ്സിലാവും. ഒരു ചെറിയ കുട്ടിയെ പോലത്തെ സുന്ദര ഡോക്ടറാണ്.
ചക്കരയെ പോലെ പൊക്കം കുറഞ്ഞ.
ആ അപ്പൊ ഒക്കെ എറിഞ്ഞിട്ട് ഒരു സുന്ദര ഡോക്ടറാ. ഓക്കെ ഈസ്, അപ്പൊ ഏതായാലും പുറത്തൊക്കെ നല്ല ചൂടാ. ഏതുമാ
അന്റെ ചക്കര സുന്ദരിയല്ല.
അല്ലേ?
എന്റെ സക്ക എന്റെ ചക്കരയോ? എന്റെ ചക്കര സുന്ദരിയാണ്. അതാ അതുപോരെ ചക്കരെ, അത് കിട്ടലല്ലേ. ഓക്കെ, അപ്പോ ചൂട് കണ്ടോ, നല്ല അടിപൊളി ചൂടാണ്, മുപ്പത്തിമൂന്ന് ഡിഗ്രി ചൂടുണ്ട്. അപ്പൊ ഏതായാലും ബാക്കി നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോയിട്ട് അവിടെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാം അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ നമ്മുടെ ഹോസ്പിറ്റൽ എത്തിയിട്ടുണ്ട് മാ. ഇതാണ് ഹോസ്പിറ്റല്. പെട്ടെന്ന് എത്തിയില്ലേ നമ്മള്?
അതെ, നമുക്ക് ചെർപ്പുളശ്ശേരിക്ക് പോണ ദൂരമൊന്നുമില്ല അല്ലേ?
പെട്ടെന്ന് എത്തിയില്ലേ? ഏ എവിടെ ചെർപ്പുളശ്ശേരി? നിങ്ങൾ അവിടെ നിന്ന് നാല് അഞ്ച് കിലോമീറ്ററോളല്ലേ? ആ, ഇത് നമുക്ക് അവിടെ നിന്ന് ഒന്നൊന്നര കിലോമീറ്റർ തന്നെയല്ലേ ഉള്ളൂ, അടുത്താണേ.
ഒന്നര കിലോമീറ്റർ അല്ലേ?
ചക്കരെ, എത്ര നാളിന് ശേഷം ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് കാണുന്നത്?
ഏകദേശം ഒരു മാസം ആവാറായി.
ഏകദേശം ഒരു മാസം ആയില്ലേ പുറം ലോകമൊക്കെ കാണുന്നത്.
ആഴ്ച.
ഭൂമി വലുതായി ഇതൊക്കെ.
ഭൂമി വലുതായോ? ഏ അത് ഈ വലിയ ആളായോണ്ട് തോന്നണോ ചക്കരെ. അപ്പോ ഇവിടെയാണ് നമ്മുടെ ഹോസ്പിറ്റല്. നിങ്ങളൊരു കാര്യം ചെയ്യാം, നിങ്ങൾ ഇവിടെ ഇറങ്ങിക്കോളി, ഞാൻ താഴെ വണ്ടി ഇട്ടിട്ട് വരാം. ഓക്കെ, തുറന്നു തരാം. ഓക്കെ, ആ തുറന്നോളിമാ. നിങ്ങളിവിടെ പിന്നെ ഈ ഒ പി ടിക്കറ്റ് ഇതാ ടോക്കൺ എടുത്തിട്ട് നിൽക്കി, അപ്പോഴത്തേക്ക് ഞാനായിട്ട് വരാം. ഞാൻ വണ്ടി ഒതുക്കിയിട്ട് വരാമാ. ഓക്കെ ഗേസ്, അപ്പോൾ നമ്മൾ നേരെ വണ്ടി ഒതുക്കിയിട്ട് വരാം. നോമ്പൊക്കെ അല്ലേ, അവരെയും കൊണ്ട് വെറുതെ വെയിലത്ത് നടക്കണ്ടല്ലോ. അപ്പോൾ അവരപ്പോഴത്തേക്ക് പോയി ടോക്കണൊക്കെ എടുത്ത് നിൽക്കട്ടെ. ചിലപ്പോൾ തിരക്കുണ്ടാവും ഡോക്ടറെ അടുത്ത്, കാരണം ഇന്നും നാളെയും മറ്റന്നാളും അതിൻ്റെ പിറ്റേ ദിവസമായിട്ടാണ് ഡോക്ടർ അവൈലബിൾ ഉള്ള ദിവസം നമ്മളെ കാണിക്കുന്ന ഗൈനക്കിൻ്റെ ഡോക്ടർ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ തിരക്കുണ്ടാവും, എന്തായാലും കുഴപ്പമില്ല. പന്ത്രണ്ട് മണിയായിട്ടുണ്ട് ടൈം. ഓക്കെ, എന്നാ നേരെ വീട്ടിലോട്ട് പോവല്ലേ? ഇതാ റിസൾട്ട് റിസൾട്ട് അന്ന് വാങ്ങിയ റിസൾട്ട് ഒന്നുണ്ടായിരുന്നു, മൊബൈൽ വന്നതാണ്, പക്ഷെ അത് പേപ്പറായിട്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗെയ്സ് ഹോസ്പിറ്റലിൽ വന്നു, നല്ലൊരു പണി കിട്ടി. നമ്മളിതാ തന്നെ തിരിച്ച് വീട്ടിലോട്ട് പോവാണല്ലേ അമ്മ? എന്താണ് പണി എന്നൊക്കെ പറഞ്ഞുതരാം. ഏ ഇനിയിപ്പോൾ തിങ്കളാഴ്ചയല്ലേ നടക്കുള്ളൂ, അപ്പം എന്താണ് കാര്യം എന്നൊക്കെ പറഞ്ഞുതരാം. ആദ്യം എന്നാ പിന്നെ എഴുന്നേക്ക്, ഇനി ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം എന്തിനാ ഇവിടെ ഇരുന്നിട്ട് ഇനി ഇപ്പൊ വീട്ടിലോട്ട് പോവാ, വരി പോവാ. അങ്ങനെ ഗെയ്സ് വന്ന പോലെ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് <clears throat> തിരിച്ച് പോവാണ് കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഡോക്ടർ ഇല്ല. ഡോക്ടർ ഇല്ലാത്തതെന്ന് പറയുമ്പോൾ വേറെ കാര്യം കൂടി ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അത് എടുത്തിട്ട് പറഞ്ഞുതരാം. ഏഹ് അവരെ കൂടെ ഇരുത്തിയിട്ട് അങ്ങോട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഉമ്മയും ചക്കരയും അവർ രണ്ടാളും മൂന്നാളും മുകളിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം അവരെ എടുക്കാം, കാരണം വർത്തമാനം പറഞ്ഞുകൊണ്ടെന്നല്ലേ അവർ വെയിലത്ത് ചൂടത്ത് നിൽക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത് എടുത്തിട്ട് പറഞ്ഞുതരാന്ന്. അപ്പോൾ ഏതായാലും നമ്മളോടും തിരിക്കാണ് കേട്ടോ. അപ്പോൾ നേരെ ഇനി വീട്ടിൽ പോയിട്ട് ബാക്കിയൊക്കെ പറഞ്ഞുതരാം. കയറിക്കോളി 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 കയറിക്കോളി.
പാവി ചെന്നോളം പാതാളം പറഞ്ഞത്രേ.
എന്ത്
പാവി ചെന്നോളം പാതാളം പറഞ്ഞ ഞാൻ വരിക കാരണം നിങ്ങൾക്ക് അതും തോക്കി കണ്ട.
പാവി പാവി ചെല്ലണോടും പാതാളന്നോ?
ഇനിയിപ്പൊ നിങ്ങള് ഞാൻ നിങ്ങളില്ലെങ്കിൽ ഇന്നിപ്പോ ഡോക്ടർ ഉണ്ടാവൂല.
അത് തന്നെ.
ഉണ്ടാവൂല. ഇന്ന് പടച്ചു എഴുതിയിട്ടുണ്ട്, നമ്മൾ ഇന്നിവിടെ ഹോസ്പിറ്റലിൽ വരുന്നു, ഡോക്ടർ ഇല്ല, തിരിച്ചു പോകുന്നു അല്ലേ?
അതെ, തിരിച്ചു പോകുന്നു.
ഓക്കെ ഓക്കെ.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അതാണ്.
അവിടെ ചക്കരക്ക് ഞാൻ അടുത്ത തിങ്കളാഴ്ച ഒന്ന് പുറത്തിറങ്ങാലോ.
ആ തിങ്കളാഴ്ച മാത്രം. ഓ ചക്കരക്ക് കോളടിച്ചിട്ടു.
രണ്ടു ദിവസം ഇറങ്ങും.
ചക്കരന്റെ പ്രാർത്ഥനയാണ് പോണ്
ഇന്ന് ഇങ്ങനെ
അതെ
അല്ലേ?
കോളടിക്കണമെന്നില്ല എന്നൊക്കെ.
ചക്കര വലിയ കാര്യത്തിൽ ഇന്ന് സ്കാൻ ചെയ്യിക്കാന്നൊക്കെ പറഞ്ഞ് വന്നതാണ്.
അതെ.
വന്നതാണല്ലേ?
അതെ.
പണി കിട്ടി പണി കിട്ടി.
അങ്ങനെ ഇന്നിപ്പോ
ഇവിടെ ഒരു ഡോക്ടർമാരും ഇല്ല അപ്പൊ.
ഉണ്ട്.
ഗൈനക്കിന്റെ ഒന്നുമില്ല.
എല്ലാരും ലീവാത്രേ.
ആ
ഇന്നിപ്പോ ശനി വീക്കെൻഡ് അല്ലേ, ശനി ഞായറും അല്ലേ?
ആ
ഇന്ന് തിരക്കും കുറവുള്ള ദിവസമാണ്. തിരക്കുണ്ടെങ്കിൽ തിങ്കളാഴ്ച ഒന്ന് തിരക്കുണ്ടാവും.
പിന്നെ എന്തേലും അസുഖങ്ങളായിട്ട് വരുന്നവരെ അവരിവിടെ വേറെ
ആ ശരി.
ആ ഇത് എമർജൻസി കാഷ്വാലിറ്റി ആണ് ഈ ഇവിടെ ഇവിടെ ഈ ഈ കാണുന്ന ബ്ലോക്ക്.
ആ എമർജൻസി ആയിട്ട് വരുന്നവരെ അത് അവര് ചെയ്യും.
ഏ
വേറെ ഒരു ഡോക്ടർ ഇവിടെ ഉണ്ട്, ഇവിടെ അടുത്തുള്ളൊരു ഡോക്ടർ ഉണ്ട്,
ചെയ്യും ചെയ്യും.
ആ പ്രസവത്തിന്റെ.
നദീറ ഡോക്ടർ കാണുമല്ലേ. ആ ഇന്നിപ്പോ ഒ പിയിൽ ആരും ഇല്ലെന്നേ ഉള്ളൂ.
ആ അത് ശരി.
ഇവിടോട്ട് നമുക്ക് കൊഴങ്ങിയോ?
ആ പോവാ.
ഇങ്ങനൊക്കെ.
അപ്പോ ഏതായാലും ഇന്ന് ഡോക്ടർ ഇല്ലാത്ത കാര്യം എന്താ അമ്മ പറഞ്ഞത്?
ഡോക്ടർ ഇല്ലാത്ത കാര്യം ആ ഡോക്ടർ ഇവിടെ നിന്ന് റിസൈൻ ചെയ്തെന്നാണ് പറയണത്.
ഡോക്ടർ റിസൈൻ ചെയ്തു അല്ലേ ഗെയ്സ്? അപ്പൊ ആ ഡോക്ടറെ നമ്മൾ കാണിച്ചുകൊണ്ടിരുന്ന ട്രിവാൻഡ്രം ഹോസ്പിറ്റലിലെ ഡോക്ടറായിരുന്നു. അപ്പൊ ആ ഡോക്ടർ ആ പി ആർ സി ഡോക്ടറായിരുന്നു.
പി ആർ എസ്
അപ്പൊ പുള്ളിക്കാരി ഇവിടെ നിന്ന് റിസൈൻ ചെയ്തെന്നാ പറഞ്ഞത്. അപ്പൊ എന്താണെന്ന് അറിയില്ല, ആൾ റിസൈൻ ചെയ്തിട്ടുണ്ട്. പകരം വേറെ ഡോക്ടറുകളൊക്കെ ഉണ്ട്. പകരം മൊത്തത്തിൽ നാലോ അഞ്ചോ ഗൈനക്കുകൾ ഇവിടെ ഉണ്ട്.
ഇനിയുണ്ട്.
അപ്പൊ നമ്മളൊരു കാണിച്ചുകൊണ്ടിരിക്കുന്ന ആളെ തന്നെ നമുക്ക് മുൻ മുമ്പോട്ടും അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോൾ മാത്രമേ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു ഡോക്ടർ പിന്നെ പെട്ടെന്ന് പോയി എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ വിചാരിക്കുന്നത് ഇപ്പൊ എന്താ ചെയ്യാന്ന്. പക്ഷെ കുഴപ്പമില്ല, ഇവിടെ ഹോസ്പിറ്റലിൽ ഉള്ളതൊക്കെ നല്ല ഡോക്ടർമാർ തന്നെയാണ്.
ആദ്യം നമ്മളോട് പറഞ്ഞത് ലോങ് ലീവ് എന്നാണ് പറഞ്ഞേക്കുന്നത്.
ലോങ് ലീവ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാനെടുത്ത് ചോദിച്ചപ്പോ ലീവാണോ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അവരെ ലോങ് ലീവ് എന്ന് പറഞ്ഞതിന് എനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു റിസൈൻ ആണോ എന്ന് ചോദിച്ചപ്പോൾ ആ ഏകദേശമൊക്കെ റിസൈൻ പോലെയാണെന്ന് പറഞ്ഞു. അപ്പൊ എന്താണെന്നറിയില്ല, അവരുടെ പേഴ്സണൽ മാറ്ററോ കാര്യങ്ങളോ എന്താവോ അറിയില്ല. അപ്പൊ ഏതായാലും പുതിയ ഡോക്ടർ വേറെ നല്ല ഡോക്ടർ, സീനിയർ ഡോക്ടർ തന്നെയാണ് ഇവിടെ വരുന്നതും ഇരിക്കുന്നതും പോണതും ഒക്കെ നല്ല ഡോക്ടർമാരാണ്. അപ്പൊ ഇനി വരുന്നതും നല്ലൊരു ഡോക്ടറാണെന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത നമ്മൾ ടോക്കൺ എടുത്തുല്ലേ?
അല്ല, ആ ഡോക്ടർ വന്നിട്ടുണ്ട്, കഴിഞ്ഞ ആഴ്ചയുണ്ട്.
ഉണ്ടല്ലേ?
ആ പുതിയ ഡോക്ടർ കഴിഞ്ഞ ആഴ്ച വന്ന്, നിലവിൽ വേറെ മൂന്ന് ഡോക്ടറുണ്ട്.
ചാർജ് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ അപ്പൊ ഡോക്ടർ വേറെ ചാർജ് എടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ഉം.
അപ്പോൾ ആ ഡോക്ടറിന് എന്ന് മുതലാണ് ഉള്ളതെന്ന് പറഞ്ഞുമ്മ?
ആ ഡോക്ടർ തിങ്കളാഴ്ച മുതൽ ഉണ്ടാവും, ഒമ്പത് മണി മുതൽ നാല് മണി വരെ ഉണ്ടാവും എന്ന് പറഞ്ഞു.
തിങ്കളാഴ്ച മുതലുണ്ട് പറഞ്ഞു. നമ്മൾ ടോക്കൺ എടുത്തില്ലേ?
ടോക്കൺ എടുത്ത്
ഓക്കെ, അപ്പോൾ തിങ്കളാഴ്ച ഒമ്പത് മണി മുതൽ നാല് മണി വരെ ആ ഡോക്ടർ ഉണ്ടാവും. അപ്പോൾ ആളെ കാണിക്കാനുള്ള ടോക്കൺ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ പിന്നെ പുതിയ ഡോക്ടർ മാറുമ്പോൾ നമുക്ക് ഈ ഡോക്ടർ കാണിച്ച കാര്യങ്ങളൊക്കെ അത് മതി ചോദിച്ചാൽ പറഞ്ഞു അതൊക്കെ ഫയൽ ഇവിടെ ഇരിക്കുന്ന ഇരിക്കുന്നുണ്ട്, സിസ്റ്റത്തിലുണ്ട്, അതുകൊണ്ട് പിന്നെ അത് മതി എന്നാ പറഞ്ഞത്.
സിസ്റ്റത്തിൽ കിടക്കയില്ലേ അല്ലേ,
അപ്പൊ അത് മതിയാവൂലേ?
അത് മതിയാവും.
മതി. പിന്നെ വെച്ചാല്
ഏത് വേറെ ഏത് ഡോക്ടറെ കാണിക്കണമെങ്കിലും എല്ലാം നമുക്ക് ചെയ്തിട്ടുള്ളതെല്ലാം അവരതില് സിസ്റ്റത്തിലുണ്ടാവും.
സിസ്റ്റത്തിൽ വരും. നമ്മൾ പിന്നെ പഴയ പഴയ പണ്ടത്തെ പോലെ തുണ്ടും പേപ്പറുമായിട്ട് ഇങ്ങനെ നടക്കൊന്നും വേണ്ട.
അടുത്ത ഡോ അടുത്ത ഡോക്ടർക്ക് അത് മുതൽ അങ്ങോട്ട്.
ആ നമ്മൾ ആ ഒരു കാർഡ് കൊടുക്കുമ്പോൾ തന്നെ അവർ ആ ഒരു നമ്മുടെ ഫുൾ ഡീ പേഷ്യൻസിന്റെ ഡീറ്റെയിൽസ്, എന്തൊക്കെ ട്രീറ്റ്മെന്റ് എടുത്തു, എന്തൊക്കെ മെഡിസിൻ കഴിച്ചു ഒക്കെ അതിൽ കാണാൻ പറ്റുമല്ലോ.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ അത് കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ വെച്ചാൽ നമ്മൾ അന്ന് മറ്റേ ഡോക്ടറെ കാണിക്കാൻ വന്നപ്പോൾ അന്ന് നമ്മളൊരു ഇതെടുത്തില്ലേ, ഏത് ഒരു എന്തോ യൂറിൻ്റെ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തില്ലേ, അത് നമുക്ക് അന്ന് പി ഡി എഫ് ആയിട്ട് സാധനം അയച്ചു കിട്ടി.
ആ
പക്ഷെ നമ്മളിതൊക്കെയും പേപ്പറായിട്ട് വാങ്ങി വെക്കുന്നുണ്ട്.
ആ അപ്പൊ അതിന്റെ പേപ്പർ.
കാരണം നമ്മളിവിടെ ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ മാത്രമല്ല കാണിക്കുന്നത്. നമുക്ക് ഇനിയിപ്പോൾ ചക്കരയുടെ അവിടെ ചെന്നിട്ട് അവിടുത്തെ ഡോക്ടറെ കാണിക്കണ്ടേ വള്ളുവനാട്ടില്. അപ്പൊ അതുകൊണ്ട്
അവിടെ ഒരു പേപ്പർ പോലും കളയരുത് എന്ന് പറഞ്ഞിക്കണ് എന്നോട്.
ആ എന്തൊക്കെ കാണിക്കുന്നോ അതൊക്കെ കൊണ്ടുവരാനാ പറഞ്ഞിരിക്കണത്.
അതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരണം പറഞ്ഞിക്കണ്.
ആ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് ആ ഒരു റിസൾട്ട് കാര്യങ്ങളൊക്കെ നമ്മളെല്ലാം പേപ്പറാക്കി ഫയലിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ.
ഇനി ഇന്നത്തെ കാര്യം.
ഉമ്മ ഏതായാലും ഹോസ്പിറ്റൽ കണ്ടില്ലേ? ഉമ്മേ
ആ അത്
ഹോസ്പിറ്റൽ കണ്ടില്ലേ?
ഹോസ്പിറ്റൽ കണ്ടില്ലേ? ഹോസ്പിറ്റലൊക്കെ എങ്ങനെയുണ്ട് ഉമ്മ?
ഡോക്ടറെ കാണാച്ചിട്ട് വന്നാലും നടന്നത്.
ആ
ആ ഡോക്ടറെ ഒന്ന് കാണാൻ വെച്ചിട്ട് വന്നാണ്.
ഡോക്ടർ ഇനിയിപ്പോ തൽക്കാലം നിങ്ങക്ക് ഈ ജന്മത്തിൽ കാണാൻ പറ്റും തോന്നുന്നു.
ചക്കര അത്രേ ഡോക്ടറുള്ളൂ പറഞ്ഞപ്പോ എന്നാ ഒന്നും കാണാൻ വിചാരിച്ചു വന്നത്.
കാണാൻ
ഞാൻ പറഞ്ഞല്ലേ ഏകദേശ രൂപം ഇന്റെ അത്രേ ഉള്ളൂ. സുന്ദരിയാണ്.
ഡോക്ടർ ഒരു നല്ല ഒരു ബ്രാഹ്മിൻസ് ആണെന്ന് തോന്നുന്നല്ലേ കണ്ടിട്ട്.
ഡോക്ടറെ അടിപൊളി ഡോക്ടറൊക്കെ തന്നെ. ഉം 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 അങ്ങനെയാണ്. പകുതി തമിഴും പകുതി മലയാളമായിട്ടൊക്കെ സംസാരിക്കും.
ഉം.
അപ്പോ അങ്ങനെയാണ് കാര്യങ്ങള്.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
നല്ല കാര്യമാണ് കേട്ടോ, നമുക്ക് എന്താ പറയാ.
അതെ അതെ അതെ.
നല്ല മനുഷ്യന്മാരുണ്ടാവും, ഡോക്ടർമാരുണ്ടാവും,
ഉം
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാത്തിനും ഉണ്ടല്ലോ കുരുത്തം കെട്ട.
ഉം ഇത് നല്ല, നമുക്ക് എന്ത് വേണോ പറയാം.
ഓക്കെ, അപ്പോ
എല്ലാ പേര
നമ്മളൊക്കെ
ഏതായാലും
അങ്ങടായിരുന്നു.
അതുപോലെയാണ് സോഷ്യലായിട്ട് ഇടപെടും.
അതെ, അപ്പൊ ഏതായാലും ഇന്ന് കാണാൻ പറ്റിയില്ല. ഇനിയിപ്പോ തിങ്കളാഴ്ച പോയി കാണാം അല്ലേ?
യാ.
ഓക്കെ, അപ്പൊ ചക്കരക്ക് ഏതായാലും രണ്ടു ദിവസം ലോട്ടറി അടിച്ചു,
ഇടയ്ക്ക് രണ്ടു ദിവസം ലോട്ടറി അടിച്ചു.
അതെ.
പുറത്തോട്ടൊക്കെ ഇറങ്ങാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്.
അതെ.
ഉം ഹാപ്പി ആയിക്കോ, ഹാപ്പി ആയിക്കോ, എൻജോയ് ചെയ്തോ.
ആ അതെ. ഇത്ര എൻജോയ്മെന്റ് തരണ്ടേന്നു. നല്ല എൻജോയ്മെന്റ് ആയി പോയത്.
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയി വീടെത്തി. അപ്പൊ പോയത് വെറുതെ ആയി, പട്ട് ചന്തയ്ക്ക് പോലെ പോയി.
ആണല്ലേ? ഡോക്ടറില്ല.
ഡോക്ടറില്ല, ഡോക്ടർ റിസൈൻ ചെയ്തു.
ആ ആ
ഉം അപ്പൊ ഇനി തിങ്കളാഴ്ച പുതിയ ഡോക്ടർ വന്ന് ചാർജ് എടുത്തിട്ടുണ്ട്. അപ്പൊ ആള് തിങ്കളാഴ്ച മുതലേ ഉള്ളു ഗൈനക്കോളജി തന്നെ.
ഗൈനക്കോളജി തന്നെ.
അപ്പൊ ആള് അഞ്ചാം നമ്പർ ടോക്കണും കിട്ടി.
ആ
അപ്പൊ തിങ്കളാഴ്ച രാവിലെ ചെന്നാൽ മതി എന്ന് പറഞ്ഞു.
ഓ
അപ്പൊ ഏതായാലും ഉമ്മാക്ക് ഉമ്മ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാനാണ് ചക്കരയുടെ ഉമ്മ കൂടി കൂടെ വന്നത്. പക്ഷേ കാണാൻ പറ്റിയില്ല.
ആ ഹോസ്പിറ്റലുണ്ട്, ഡോക്ടറെ കാണാൻ പറ്റിയില്ല.
ഹോസ്പിറ്റലിൽ കണ്ടു, ഡോക്ടറെ ഒന്നും കാണാൻ പറ്റില്ല. അതെ അതെ അതെ, പറ്റിയില്ല പറ്റിയില്ല.
ആ
അങ്ങനെയാണ് കാര്യങ്ങള്.
അപ്പൊ അപ്പൊ ഇന്ന് പോയത് വെറുതെ ആയി.
പോയത് വെറുതെ ആയി.
നമ്മൾ അവരെ അറി അവരെ അറിയിച്ചില്ലല്ലോ. എന്നിട്ട് ഡോക്ടറെ ഞാൻ റിസൈൻ ചെയ്ത് പോയതായിട്ടൊന്നും നമ്മുടെ അടുത്ത് പറഞ്ഞു.
ഏതാണ്? ഇല്ല, ആരെ അറിയിച്ചില്ല. അതിനിപ്പോ പേഷ്യൻസ് വരുമ്പോഴേ പറയുള്ളൂ.
ആ
ഓരോരുത്തർ വരുമ്പോ പറയും. പക്ഷെ കുഴപ്പമില്ല, ഡോക്ടർ മാറിയെങ്കിലും അവരെ നമ്മൾ കാണിച്ച കാര്യങ്ങളൊക്കെ അവിടെ അവരുടെ കമ്പ്യൂട്ടറിലുണ്ട്, സെർവറിലെ സിസ്റ്റത്തിലുണ്ടല്ലോ.
എന്താ?
അപ്പൊ പിന്നെ നമ്മളിങ്ങനെ തീ ചീട്ടും തുണ്ടുമായിട്ട് ഇങ്ങനെ പുറകെ നടക്കേണ്ട നടക്കേണ്ട ആവശ്യമില്ല, ഫയലും കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല.
ആ ഉം ആ
അപ്പോൾ അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഏതായാലും പ്ലീസ് വീടൊക്കെ എത്തിയിട്ടുണ്ട്.
ആ
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അപ്പോൾ ഞാൻ തന്നെ ഒന്നും കൂടി തിങ്കളാഴ്ച പോയാൽ തന്നെ ഫൈനൽ ചെയ്യാൻ പറ്റുള്ളൂ എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് ഒന്നറിയാന്നാണ് വിചാരിച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ ഡോക്ടർ പോയത് ഇറങ്ങുന്നുണ്ട്, അറിയാൻ പറ്റിയില്ല.
ആ
അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അളിയനും സീനുവും കുട്ടിയൊക്കെ ഉള്ളിലുണ്ട്.
ഉം.
അപ്പോൾ ഏതായാലും നമ്മുടെ വിശേഷം ഇവിടെ എത്രയേ ഉള്ളൂ. അപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരെ വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ ബൈ.
ബൈ ബൈ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.